എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനിയൊരു പച്ചടി, ചിലരതിന് കിച്ചടി എന്നൊക്കെ പറയും, ചിലർ റൈത്ത എന്ന് പറയും. എന്തായിരുന്നാലും ഇതുകൊണ്ട് നല്ല സ്വയംഭൻ ചോറിനൊരു കറിയാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ ഒരുപാട് കട്ടിയിലല്ല, എങ്കിലും ഒരുവിധം കട്ടിയിൽ ഇങ്ങനെ വട്ടത്തി വട്ടത്തിൽ ഒന്ന് കണ്ടിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. കറുത്തു പോകും, അതുകൊണ്ട് അത് അരിഞ്ഞ് വെള്ളത്തിനകത്തേക്ക് വേണം ഇടാൻ കേട്ടോ. ഇനി നമുക്ക് ഇതിന് എള്ളെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയാണ് നല്ലത്. കുറച്ച് കടുകെണ്ണ ഞാൻ ഒഴിച്ചു, ഇല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചാലും മതി. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് ഈ എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തന്നെയല്ല ഒട്ടും സമയം വേണ്ടതാനും ഉണ്ടാക്കാൻ. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിനകത്തോട്ടൊന്നിട്ട് നന്നായിട്ടതൊന്ന് പുരട്ടി വയ്ക്കാം. കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. മസാല അതിൽ നല്ലതായിട്ടൊന്ന് പിടിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അത് ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടനുടൻ കിട്ടും. നമുക്ക് ഒരു പാൻ വെച്ച് ചെറിയ മീഡിയം ചൂടിൽ ഈ വഴുതനങ്ങ ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. എണ്ണ കുറച്ചൊഴിച്ചാൽ മതി. ഇത് നമ്മൾ രണ്ട് സൈഡും അതുപോലെ തിരിച്ചിട്ട് നമ്മൾ വറുക്കണം. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മൊരിച്ചെടുക്കണം, കരിച്ചെടുക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യം തീർന്നു. അതുപോലെ തന്നെ വേറൊരു കടായിൽ ഞാൻ കുറച്ച് അതേ എണ്ണ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. ആ എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടുക് വറക്കണം. എണ്ണ ചൂടായാൽ നമുക്കതിനകത്തേക്ക് കുറച്ച് കടുകിടാം. കടുക് ഒരു ശകലം കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരി നല്ലപോലെ കായമിടാം.
പിന്നെ കറിവേപ്പില ഇടാം. നല്ലൊരു മണം ഇപ്പോഴേ വരുന്നുണ്ട് ആ എണ്ണയുടെ. പിന്നെ നമ്മുടെ വറ്റൽ മുളക് ഇതും ഇടാം. ഇത് ഇട്ടൊന്നും ഇത് ഇത്രയും മതി. എന്നിട്ട് ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുകയാണ്, കരിഞ്ഞു പോകാതെ. അപ്പം നമ്മുടെ കറി ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇത് നന്നായിട്ട് കട്ടിയുള്ള തൈരാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു അല്പം ഉപ്പ്, ഒരുപാട് ആദ്യം ഇടണ്ട, അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് മതി. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഒടുവിലിടാമല്ലോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തു. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ബേഗൻ ഇടുക, അല്ലെങ്കിൽ വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. ഇത് മാത്രം മതി ചോറുണ്ണാൻ, മാത്രം, വേറെ ഒന്നും വേണ്ട. പിന്നെ അതിലേക്ക് നമുക്കിടാനുള്ളത് നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, അതും ഇതിനകത്തേക്ക് ഒഴിക്കുക. ഇതിനാ കടുകെണ്ണയുടെയോ അല്ലെങ്കിൽ എള്ളെണ്ണയുടെയോ ആ ടേസ്റ്റാണല്ലോ, അപ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇടാം ഇതിനകത്തേക്ക്. ഇതിൻ്റെ മണം അടിച്ചിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നു കേട്ടോ. എന്നിട്ടിതാ ഇത് നന്നായിട്ടങ്ങ് ഇളക്കുക. നമ്മുടെ ബേഗൻ അല്ലെങ്കിൽ വഴുതനങ്ങ പച്ചടി റെഡിയാണ്. നോക്ക്, ഇത് കണ്ടിട്ട് സൂപ്പർ റെസിപ്പിയാണ്. ഇത് എന്ത് സിമ്പിളാണ്, ഒരു 15 മിനിറ്റ് മതി. ആ വഴുതനങ്ങ വറക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ കടുകും കൂടെ അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയില്ല. കണ്ടോ, ദാ ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ട് കൊടുക്കാം. ടേസ്റ്റിയാണ്. ഇത് കണ്ടിട്ട് എനിക്കൊന്ന് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല, ഞാനൊന്ന് നോക്കട്ടെ. ആഹാ, സൂപ്പറാണ്. സമയം വേസ്റ്റുമില്ല, എന്ത് പെട്ടെന്ന് ചെയ്ത് കഴിയാം. ദേ കണ്ടോ, ഇതിൻ്റെ ഒരു മണവും ഒരു പ്രത്യേക മണമാണ് ഈ കറിക്ക്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.